അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം കുട്ടികളിൽ പിശാചിൻ്റെ ഉപദ്രവം ഉണ്ടായാൽ കാണുന്ന അടയാളങ്ങളെക്കുറിച്ചിട്ടാണ്. കുട്ടികളിൽ പൈശാചിക ശല്യമുണ്ടായാൽ, സ്വാധീനം അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ശ്രദ്ധയിൽപ്പെടാൻ സാധ്യതയുള്ള ചില സാധാരണ അടയാളങ്ങൾ ഞാൻ പറയാൻ പോകുന്നു. എപ്പോഴും ശൈത്താൻ്റെ പ്രശ്നമായി കാണപ്പെടേണ്ടതില്ല. പലപ്പോഴും ഈ ലക്ഷണങ്ങൾ കുട്ടികളിലെ മാനസികാരോഗ്യ പ്രശ്നങ്ങളോ ശാരീരിക അസുഖങ്ങളോ അല്ലെങ്കിൽ വളർച്ചാ ഘട്ടത്തിലെ മാറ്റങ്ങളോ ആകാം. അതിനാൽ ഇതൊരു സൂചന മാത്രമായി കണ്ട് ആവശ്യമെങ്കിൽ ഒരു മതപണ്ഡിതൻ്റെയോ ഡോക്ടറുടെയോ അല്ലെങ്കിൽ കൗൺസിലറുടെയോ സഹായം തേടുന്നത് വളരെ നല്ലതാണ്. പ്രധാന അടയാളങ്ങൾ: അകാരണമായ ഭയം, നിലവിളി, ഒരു കാരണവുമില്ലാതെ ഭയപ്പെടുക, രാത്രിയിൽ ഞെട്ടി ഉണരുക അല്ലെങ്കിൽ അമിതമായ കരയുക, പ്രത്യേകിച്ചും ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഉറക്കമില്ലായ്മയും ദുസ്വപ്നങ്ങളും, പതിവായി ഉറക്കം നഷ്ടപ്പെടുക, പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുക അല്ലെങ്കിൽ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുക, അലറുക, പെരുമാറ്റത്തിലെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ, പഴയതിനേക്കാൾ കൂടുതൽ ദേഷ്യം, വാശി അല്ലെങ്കിൽ ആക്രമശക്തമായ പെരുമാറ്റം കാണിക്കുക, ആളുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുക, കൈകാലുകൾ വലിച്ചെറിയുകയോ സ്വയം ഉപദ്രവിക്കുകയോ ചെയ്യുക, മതപരമായ കാര്യങ്ങളോടുള്ള വിമുഖത, ഖുർആൻ കേൾക്കുമ്പോഴോ നിസ്കാരത്തിൻ്റെ പ്രാർത്ഥനയുടെ അടുത്തെത്തുമ്പോഴോ പോകുമ്പോൾ അസ്വസ്ഥത പ്രകടിപ്പിക്കുക അല്ലെങ്കിൽ വേദന അനുഭവപ്പെടുക, ചിലപ്പോൾ ഉറക്കെ ചിരിക്കുകയോ കരയുകയോ ചെയ്യുക, ശാരീരിക ബുദ്ധിമുട്ടുകൾ, വിശപ്പില്ലായ്മ, ഛർദി അല്ലെങ്കിൽ തുടർച്ചയായ തലവേദന പോലുള്ള ഡോക്ടർമാർക്ക് കാരണം കണ്ടെത്താൻ കഴിയാത്ത അസുഖങ്ങൾ. പ്രതിവിധികൾ: ഇസ്ലാമികപരമായ രീതിയിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു മുസ്ലിം എന്ന നിലയിൽ താഴെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഖുർആൻ പാരായണം: കുട്ടിയെ കേൾപ്പിച്ച് ഖുർആൻ ഓതുക. കുട്ടികൾക്ക് കേൾക്കുന്ന രീതിയിൽ ഖുർആൻ ഓതുക. പ്രത്യേകിച്ചും സൂറത്തുൽ ഫാത്തിഹ, ആയത്തുൽ കുർസി, സൂറത്തുൽ ബഖറയിലെ 255-ാമത്തെ ആയത്ത്, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്, മുഹവ്വിദാത്ത്, ദിക്റുകൾ, പ്രാർത്ഥനകൾ. ഉറങ്ങുന്നതിന് മുമ്പും രാവിലെയും വൈകുന്നേരവും നബി തങ്ങൾ പഠിപ്പിച്ച ദിക്റുകളും ദുആകളും ചൊല്ലുക. നല്ല അന്തരീക്ഷം, വീട്ടിൽ സ്ഥിരമായി ഖുർആൻ പാരായണം ചെയ്യുക. എല്ലാവരും ഖുർആൻ പാരായണം ചെയ്യുക. അനാവശ്യമായ സംഗീതം വെക്കാൻ പാടില്ല. ചിത്രങ്ങൾ ഒഴിവാക്കുക. പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ആദ്യം ഒരു കുട്ടികളെ ഡോക്ടറെ കണ്ട് ശാരീരികമായ കാരണങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം മാത്രം ആത്മീയ ചികിത്സ തേടുക. കഴിവുള്ള വിശ്വസ്തനായ ഒരു മതപണ്ഡിതൻ്റെ ഉപദേശം തേടുന്നതാണ് നല്ലത്. അള്ളാഹു തആല നമ്മളെ കുട്ടികൾക്ക് ഇങ്ങനത്തെ ശൈത്താൻ്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വേറെ എന്ത് അസുഖമുണ്ടെങ്കിലും മാതാപിതാക്കൾക്കും മക്കൾക്കും എല്ലാവർക്കും അള്ളാഹു തആല സുഖവും സന്തോഷവും റാഹത്തും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.